നമസ്കാരം. ശ്രീ സുരേഷ് വർമ്മ സാറിൻ്റെ മലയാള ഗീതമെന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. മുലപ്പാലിനൊപ്പം മലയാളമേകുക, തേനാണ് മലയാള ഭാഷയെന്നറിയുക. മലയാളമൽപ്പം വയമ്പിൽ പുരട്ടുക, ചെറുശ്ശേരി ഗാഥകൾ പാടിയുറക്കുക. തുഞ്ചന്റെ കുഞ്ചന്റെ കാവ്യങ്ങളോർക്കുക, കേരളവ്യാസനും പാണിനിയും ചൊന്ന ഭാഷ തൻ വഴിയൊക്കെ ഓതി പഠിക്കുക. കവിത്രയം തൻ കാവ്യ ശ്രീലകം പൂകുക, ഇന്നിൻ പടപ്പാട്ട് കേട്ടുകൊണ്ടുണരുക. തോറ്റങ്ങൾ തെയ്യങ്ങൾ കഥകളി മുദ്രകൾ മോഹിനി നൃത്തങ്ങൾ കണ്ടു വളരുക. മാവേലി മന്നൻ വിഷുക്കണിപ്പൂക്കൾ പിന്നാതിര നാട്യവും നമ്മുടെ മാത്രമാം. മമ്മിയല്ലമ്മയെന്നോതിക്കൊടുക്കുക, പപ്പയല്ല അച്ഛനെന്നാദ്യം പറയുക. അഭിമാന ഭാഷയൻ മലയാളമറിയുക. ധമനികളിലെൻ സിരാതന്തുക്കളിൽ കത്തിയൊഴുകുന്ന ചെഞ്ചോര മലയാള ഭാഷ. മുലപ്പാലിനൊപ്പം മലയാളമേകുക, തേനാണ് മലയാള ഭാഷയെന്നറിയുക. മലയാളമൽപ്പം വയമ്പിൽ പുരട്ടുക, ചെറുശ്ശേരി ഗാഥകൾ പാടിയുറക്കുക. നന്ദി.